ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം ഞാൻ വീണ്ടും എൻ്റെ വണ്ടിയുമായിട്ട് പോവുകയാണ് ഗായ്സ്. എങ്ങോട്ടാണെന്നാണോ? കല്യാണവുമല്ല, ബോട്ടിങ്ങുമല്ല. ഇപ്രാവശ്യം ഞാൻ പോകുന്നത് ഒരു പാലുകാച്ചിലേക്കാണ്. അതും ഒരു ദിവസം അവിടെ കിടക്കണം എന്നുള്ള ഒരു നിയത്തിൽ പോവുകയാണ്. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങി, ആദ്യമായിട്ടെങ്ങാണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇറങ്ങിയിട്ട് ഉറക്കവും വരുന്നു, ക്ഷീണവുമുണ്ട്. അപ്പോൾ വഴിയിൽ നിന്നൊരു ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ച് കുടിച്ച് നമ്മുടെ ഗട്ടർ റോഡുകളിലൂടെ കടന്ന് അങ്ങ് അക്കരെ അമ്പലപ്പുഴയിലുള്ള സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ഇത് പുറക്കാടാണ്, അമ്പലപ്പുഴയ്ക്ക് അടുത്തായിട്ട് വരും, ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ പുറക്കാട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണ് പാല് കാച്ചുന്നത്. അല്ല, ഇത് ആദ്യത്തെ മൂത്ത ഇക്കാടെ വീടാണ്. അപ്പം നമ്മൾ ആദ്യം അവിടെ കയറി എല്ലാവരെയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മൂത്തുമ്മയൊക്കെ ഇരുന്ന് ഭയങ്കര കിസ്സ പറച്ചിൽ. ഇവരിന്നലെ വന്ന് ഉറക്കം പോലും ഇല്ലാതിരുന്ന സഹോസാണ് ഇവരെല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം ഞങ്ങൾ അങ്ങോട്ട് വരുത്തിച്ച് കുടിക്കുന്നു. അഹങ്കാരികളായ കുറേ ടീമംഗങ്ങൾ കണ്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരോരുത്തരായിട്ട് അങ്ങോട്ട് വന്ന് കാണുകയാണ്. ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ മൂത്ത ഇത്താണ്. അപ്പോൾ ഇത്തായി നമ്മൾ വരവേറ്റിരുത്തി. അവിടെ 3 വീട് ഉണ്ട്. അപ്പോൾ അതിൽ ഒരു വീട്ടിലേക്ക് എല്ലാവരും ചേക്കേറി തുടങ്ങി. പാലുകാച്ച് വീട് തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഇവിടെ ഇരുന്ന് അതിന് ശേഷം പാലുകാച്ച് വീട്ടിലേക്ക് പോയി. ഊണ് സമയമായപ്പോഴത്തേക്ക് പോയി. നമ്മൾ നല്ല മനോഹരമായ ഒരു കൊച്ചു വീടായിരുന്നു അത്. പഴയ റൈറ്റ് സൈഡിൽ കാണുന്ന പഴയ വീട്, അതൊക്കെ പൊളിച്ച് എല്ലാം മാറ്റി. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു. നമ്മുടെ കൊച്ചു സുന്ദരികൾ ഇരുന്ന് ഭയങ്കര ഇതോടുകൂടി കഴിക്കുകയാണ്. കുറച്ച് പേർക്ക് നാണം, കുറച്ച് പേർക്ക്. ഇതൊരു കൊച്ചു വ്ളോഗറാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ മറ്റൊരു വ്ളോഗറാണ് ഈ ഇരിക്കുന്നത്, തസൂസ് വ്ളോഗ്. അപ്പോൾ ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ച് അല്ല കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ 2-3 കസേര, ഒട്ടും കുറച്ചില്ല. ഞാനും എൻ്റെ കിളിയും കൂടെ അവിടെ ഇരുന്നു. ഓൾവേസ് കിളി എൻ്റെ കൂടെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ മോന് അവൻ മാറിയിരുന്ന് അവൻ്റെ ഗ്യാങ്ങിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കഴിക്കും. പക്ഷേ എൻ്റെ മോള് നമ്മളെ വിട്ട് പോകില്ല. അപ്പോൾ ചോറും ചിക്കൻ ഫ്രൈ ചെയ്ത രീതിയിലുള്ളൊരു ഗ്രേവിയൊക്കെ ആയിരുന്നു, നല്ലതായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ മൂത്താപ്പായെ പോയി കണ്ടു. അൽഹംദുലില്ലാ, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു മൂത്താപ്പ. പിന്നെ നമ്മൾ അടുത്ത് നോക്കിയപ്പോൾ അതാ ഏതൊരു പരിപാടിക്കും ഏറ്റവും ലാസ്റ്റ് എത്തുന്നവർ കറക്റ്റ് സമയത്തിന് എത്തിയിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിൽ നമ്മളവരെ വരവേറ്റു. ഇവരും ഇന്നിവിടെ സ്റ്റേ ആണ്. അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കുറച്ച് പേരാണ്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ കയറ്റിയിരുത്തി അവർ ഫുഡ് കഴിക്കാൻ പോയതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ സ്വന്തം എൻ്റെ സപ്പോർട്ട് ആയിട്ടുള്ള ചങ്കത്തി അവിടെ വന്നിട്ടുണ്ട്. അവൾ വീണ്ടും വീഡിയോയിൽ ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒരു റൂമിൽ AC ഉണ്ടായിരുന്നു. ആ AC റൂമിലങ്ങ് കിടന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വീട്ടിൽ വീണ്ടും വന്നു. അവിടെ വന്ന് അവിടുത്തെ മാവിൻ്റെ ചോട്ടിലിരുന്നു. നല്ല ഭംഗിയുള്ള അന്തരീക്ഷമാണ് അവിടെ.
പിന്നെ ഇത് രണ്ടാമത്തെ ഇക്കാടെ വീടാണ്. അവിടെ മാങ്ങ, ഫ്രഷ് മാങ്ങ, നാട്ടുമാങ്ങ ജ്യൂസ് അടിച്ച് കുഴ കുഴാന്നിരിക്കുന്ന ജ്യൂസ് നമുക്ക് തരുന്നു. നമ്മളെല്ലാവരും അത് കുടിക്കുന്നു. ഒപ്പം നോക്കിയപ്പോൾ കൊട്ടയ്ക്കകത്ത് നിറയെ മാങ്ങയുണ്ടായിരുന്നു കേട്ടോ. ഇത് 5-6 എണ്ണം എല്ലാവരും എടുത്തതിന് ശേഷമുള്ളതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നല്ലത് നോക്കി തിരഞ്ഞെടുത്ത്. പിന്നെ അവിടെ ഒരു ബഹളമായിരുന്നു, മാങ്ങ ഉറിഞ്ചി കഴിക്കുക എന്നുള്ളതായിരുന്നു. നൊസ്റ്റാൾജിയ അടിച്ച് എല്ലാവരും കൂടെ മത്സരിച്ച് ഒരു കയ്യിൽ ജ്യൂസും മറ്റൊരു കയ്യിൽ മാങ്ങയും, ആ ഒരു രീതിയായിരുന്നു. എല്ലാവരും പുറത്തിറങ്ങി മാങ്ങ നക്കുന്നു, മാങ്ങ കഴിച്ച് പണ്ടാരടങ്ങി. അപ്പോൾ ഇരിക്കുന്നവരെല്ലാം മാങ്ങ ഉറിഞ്ചി തിന്ന ടീമുകാരാണ് കേട്ടോ, ആരും മോശമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാവിൻ ചോട്ടിലേക്ക് പോയി. അവിടെ മാങ്ങ ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളത് തൊട്ട് മുമ്പ് പറക്കിയതാണ്. എന്നിട്ടും മാഷാ അല്ലാ നല്ല രീതിയിൽ മാങ്ങ കിട്ടി. ഇതാണ് നമ്മുടെ ആ മാവ്, നാട്ടുമാങ്ങയാണ്. പക്ഷെ നല്ല നല്ല മധുരമുള്ള അത്യാവശ്യം ഫ്ലഷൊക്കെ ഉള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാംസം തിന്നാനുണ്ട്. ഇപ്പോൾ അവർക്ക് ആ മുറ്റത്തുനിന്ന് കിട്ടിയ മാങ്ങയാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ച് കുറച്ച് നേരം അവിടെ തന്നെ നിന്ന് കത്തിവെച്ച് അടുത്ത മാങ്ങ വീഴുന്നോന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവള് സോനു. കാരണം അവൾക്ക് അപ്പോഴും തന്നെ ഒരു മാങ്ങ വീണ് കിട്ടിയായിരുന്നു. അപ്പോൾ ബാക്കി മാങ്ങ സൗണ്ട് കേട്ടാൽ അപ്പോഴേ മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് എല്ലാവരും അവിടെ കാത്തു നിന്നു. പക്ഷേ മാവ് നമ്മൾ ചതിച്ചു. കിട്ടിയ മാങ്ങയൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ കഴുകി തിന്ന് നിർവൃതി അടഞ്ഞ്. പിന്നെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ ആർക്കും കിട്ടിയില്ല. കാരണം നമ്മൾ അതുപോലത്തെ ആക്രാന്തമായിരുന്നു. കണ്ടോ, കഴിച്ച് എല്ലാവരുടെ കയ്യിലും ഉണ്ട് മാങ്ങ. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്ത വന്നു. പിന്നെ ബാക്കി 1-2 പേര് താമസിച്ചായിരുന്നു വന്നത്. ഇത് മാമയുടെ മോളാണ്, മറ്റൊരു മോളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേട്ടത്തി അനിയത്തിയും കൂടെ താമസിച്ച് വന്നതുകൊണ്ട് അവരെ പിന്നെ ഞാൻ വന്ന് കണ്ട്. അതിനുശേഷം നമ്മുടെ കുടുംബത്തിലെ മൂത്ത ഇത്ത ഇതാ പോവുകയാണ്. ഇത്ത മുഹമ്മയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തയെ യാത്രയാക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുന്നു. ഒപ്പം മച്ച വിളിക്കുകയാണ് ബാക്കിയുള്ളവരെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആരും പോകുന്നില്ല. കുറച്ച് നേരം കൂടെയൊക്കെ ഇരുന്ന് എല്ലാവരും, 2-3 വീടുള്ളത് കൊണ്ട് നല്ല രസമായിരുന്നു എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാൻ സ്ഥലം. ഇതെല്ലാം നമ്മൾ കളിച്ച് വളർന്ന കുറച്ച് സ്ഥലങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഈ കല്ലിനകത്ത് ഇതൊക്കെയാണ് ഇവളുടെ ഇരിപ്പിടം, ഇവിടെ ഇരുന്ന് കഥ പറയാനുള്ള ഇരിപ്പിടം. പഴയ ഞങ്ങളുടെ തോടായിരുന്നു ഇത്. തോട്, ചിറ, ഈ ഭാഗങ്ങളൊക്കെയാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അവിടെ നിന്ന് കളിക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനും. എൻ്റെ ക്യാമറയുടെ നൽപ്പ് കൊണ്ട് നിങ്ങൾക്ക് അത്രയും കിട്ടത്തില്ല, എന്നാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വീണ്ടും ബാക്കി കുറേശ്ശെ കുറേശ്ശെ ആളുകൾ പോയി തുടങ്ങി. ബാക്കിയുള്ളവരുമായിട്ടിരുന്ന് കത്തിവെപ്പ് നടക്കുന്നു. പോകുന്നവർ വളരെ വിഷമത്തോടു കൂടി യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. പോകണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിട്ട് അവസാനം അവരിറങ്ങി. എൻ്റെ പിള്ളേർ ടീമെല്ലാം കൂടി ഇരുന്ന് ഫോൺ കാണുന്നു. ഞങ്ങൾ വീണ്ടും സമയമാകുമ്പോൾ സമയാസമയത്ത് നമ്മൾ പോകുമല്ലോ. അപ്പം ഇനി അടുത്ത ഫുഡടിയിലേക്ക്, വൈകുന്നേരമുള്ള ഫുഡടിക്ക് വേണ്ടിയിട്ട് പോകാനിറങ്ങിയതാണ്. അപ്പോൾ ആദ്യം മൂത്തുമ്മായും മുത്താപ്പയൊക്കെ പോയി. അപ്പോൾ അവരെയൊക്കെ യാത്രയാക്കിയതിന് ശേഷം നമുക്ക് അടുത്ത പൊറോട്ട അടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവർ നേരത്തെ ഇറങ്ങി. അങ്ങനെ അവരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരവും കൂടെ അവിടെ കിടന്നു. നമ്മുടെ AC റൂമിൽ ലക്ഷ്യമാക്കി പോയി. AC റൂമിൽ നമ്മൾ പോയി പ്രേമലു കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള സിനിമയല്ലേ. അപ്പോൾ ഒരു സൈഡിൽ ഉറക്കം നടക്കുന്നു, ഒരു സൈഡിൽ സിനിമ കാണുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ടീമുകാർ വന്നു. അപ്പോൾ ഇവർ വളരെ നേരത്തെ ഇറങ്ങിയവരാണ്. പക്ഷേ ഹരിപ്പാടെത്തിയപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അത് കാരണം അവരും താമസിച്ചു. പിന്നെ അവരെ യാത്രയാക്കിയതിന് ശേഷം ഞാൻ നോക്കിയപ്പം എൻ്റെ മക്കളും അവിടുത്തെ വീട്ടിലെ മക്കളും എല്ലാവരും കൂടെ ചേർന്ന് അവർ കഷായം അരയ്ക്കുവാണ് പോലും. അപ്പോൾ അരപ്പും പൊരുപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും പൊറോട്ടയിലേക്ക് നീങ്ങി. പൊറോട്ടയും നല്ല ചിക്കൻ കറിയുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. 2 പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് നിർവൃതി അടഞ്ഞ് വീണ്ടും ഞങ്ങൾ AC റൂമിലേക്ക് പോയി. അവിടെ കിടന്ന് ഞങ്ങളുടെ പിള്ളേരൊക്കെ ഒന്ന് കുത്തിമറിഞ്ഞ് നമ്മളും കുറേ നേരം കുത്തിമറിഞ്ഞ് സന്തോഷത്തോടു കൂടി അന്നത്തെ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞുകൂടി നമ്മൾ പതിയെ അടുത്ത വീട്ടിലേക്ക് പോയി. ഇപ്പം പാലുകാച്ചി വീട്ടിൽ നിന്നുള്ള അടുത്ത വീട്ടിലേക്കുള്ള യാത്രയാണ്. രാത്രിയായി, കരണ്ട് പോയി. അത് ഒപ്പം നമ്മളിനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഉടനെ അന്താക്ഷരി തുടങ്ങി. ഇരുട്ടത്ത് നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ട്രെയിനൊക്കെ കളിച്ച് മൂത്ത ഇക്കാടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നമ്മൾ കസേര സെറ്റാക്കുന്നുണ്ട്. കസേര കളിക്ക് ഇങ്ങനൊരു പാലുകാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കസേര കളിയൊക്കെ നടത്തുന്ന പാലുകാച്ച്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള ആചാരം. ആദ്യം പിള്ളേരും തള്ളമാരും എല്ലാം കൂടെ കളിക്കാൻ തുടങ്ങി. പിന്നെ മനസ്സിലായി ഈ പിള്ളേരുമായിട്ട് കളിച്ചാൽ ശരിയാവത്തില്ല. കാരണം അവർ നമ്മൾ തോൽപ്പിച്ച് കഴിഞ്ഞാൽ അവരപ്പോഴേ കരയും. അപ്പോൾ അതുകൊണ്ട് നടക്കില്ല. ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഞങ്ങൾ മാത്രമായിട്ട് കളിക്കുന്ന പറഞ്ഞാൽ ആവേശത്തോടു കൂടി വാശിയേറിയ മത്സരമായിരുന്നു. കണ്ടോ, എല്ലാവരും മത്സരത്തിലൊടുവിൽ നമ്മുടെ ലിബിന എന്ന് പറയുന്ന കഥാപാത്രം വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ അവൾ മനോഹരമായിട്ട് ഐഷായി തോൽപ്പിച്ചു, വിജയിച്ചു. പിന്നെ കുട്ടികളുടെ സെക്ഷൻ വേറെ ഉണ്ടായിരുന്നു, അവരും കളിച്ചു. നല്ല നല്ല രസമായിരുന്നു. ഏതായാലും എല്ലാവരും നല്ലൊരു സമയമായിരുന്നു. പിള്ളേർക്കും വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. നമുക്കായാലും രാത്രി 11:30 കൂടിയൊക്കെയാണ് ആ പ്രദേശത്തുള്ളവരൊക്കെ പോയി കാണും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി. ഇത് പിറ്റേ ദിവസത്തെ പരിപാടിയാണ്. പിറ്റേ ദിവസം രാവിലെ പോയി ഒരു ചട്ടി മത്തിയും 1 കിലോ കൊഞ്ചുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളിരുന്ന് വെട്ടുന്നു. ഈ മാവിൻ്റെ ചുവട്ടിലിരുന്നാണ് നമ്മൾ വെട്ടുന്നത്. അപ്പോൾ നമ്മുടെ സൈഡിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്, മണ്ണൊക്കെ കുഴച്ച് ആസ്വദിച്ച് കളിക്കുകയാണ്. ഇത് കടപ്പുറത്തിനടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മണ്ണുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിയലിലേക്ക് വന്നു. മീൻ വെട്ടുകാർ മാറി അവിയൽ സെക്ഷൻ ഞാനും ഇവളും കൂടെ ആയിരുന്നു, ജസീനയും കൂടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിയൽ സെക്ഷൻ ഗംഭീരമായിട്ട് പൂർത്തിയാക്കി. ഒപ്പം ഞങ്ങളുടെ പിള്ളേർ സൈഡിൽ നിന്ന് കളിക്കുന്നത് നല്ല രസമായിരുന്നു. ഇടയ്ക്ക് ഞങ്ങളുടെ ഇക്ക നമുക്ക് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് ഉപ്പും മുളകൊക്കെ ഇട്ടുകൊണ്ട് വന്നു, അതൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ റെഡി ആയതിന് ശേഷം നമ്മളൊരു 2:30 കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കൊഞ്ച് തീയലും അവിയലും പുളിശ്ശേരിയും മത്തി പൊരിച്ചതും ഇത് ചൂരക്കറിയാണ്.
ഇതൊക്കെ കൂട്ടി നല്ല ചോറ് കഴിച്ച് പിന്നെ എല്ലാവരും ഒരുക്കമായിരുന്നു. ഒരുക്കത്തിനിടയ്ക്ക് ഞാൻ ഒന്നും കൂടെ നമ്മുടെ പാലുകാച്ച് വീടൊന്ന് കാണിക്കണമല്ലോ. അങ്ങനെ പാലുകാച്ച് വീടിൻ്റെ ഫ്രണ്ടാണിത്. അപ്പോൾ അവിടെ കയറി. പിന്നെ രണ്ട് മുറിയാണ് ഇവിടെ ഉള്ളത്. ആദ്യം നമ്മൾ കയറുമ്പം ഈ ഒരു ലിവിങ് സ്പേസാണ്. ഇവിടെ ഡൈനിങ് വരും. അതിനകത്തുനിന്ന് സ്റ്റെയർ മുകളിലോട്ട് സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ ഒരു റൂം, ഇവിടെ നടുക്ക് ഒരു വാഷ്റൂമും തൊട്ടപ്പുറത്ത് വേറൊരു റൂം, അങ്ങനെ രണ്ട് റൂമും പിന്നെ ഈ ഒരു കിച്ചണുമാണ് ഇതിനകത്ത് ഉള്ളത്, ആകെയുള്ളത്. പക്ഷെ നല്ല ഒതുങ്ങിയൊരു വീടാണ്. മാഷാ അല്ലാ, അവരുടെ സ്വപ്ന ഭവനം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ കുട്ടി ചട്ടി വട്ടികളെയൊക്കെ ഒരുക്കി എല്ലാവരും യാത്ര പറച്ചിലാണ്. അതൊരു അരമണിക്കൂറാണ്. യാത്ര പറയുന്നു, വീണ്ടും യാത്ര പറയുന്നു, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുന്നു. പിള്ളേർ കുറച്ച് പേര് കളിക്കാൻ വീണ്ടും പോകും. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. കാറിൽ പിള്ളേരും ഞാനും ഇക്കായും കൂടെയൊക്കെ പോകാൻ തീരുമാനിച്ചു. ബാക്കിയുള്ളവർ എല്ലാവരും കൂടെ ബസ്സിൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ബസ്സുകാരെ പുറക്കാട്ടേക്ക് ഓട്ടോയിൽ കൊണ്ടാക്കുകയാണ്. കാരണം നമ്മുടെ ആ ജംഗ്ഷനിലൊന്നും ഇപ്പോൾ ബസ് കയറണമെങ്കിൽ ഭയങ്കര പാടാണ്, ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മൂന്നാമത്തെ ഇക്കാണ് ഓട്ടോ ഡ്രൈവർ. അങ്ങനെ ഇക്ക യൂണിഫോമൊക്കെ ഇട്ട് വന്നു. എല്ലാവരെയും വരി വരിയായിട്ട് വണ്ടി കയറ്റിയാണ്. ഇവരൊരു 4 തള്ളമാരും 4 കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമല്ലേ ഓട്ടോയിൽ തന്നെ കയറാൻ ഞങ്ങൾക്ക് കൊതിയായിരുന്നു. നല്ല രസം ഒന്നിച്ചുള്ള യാത്ര ഞാൻ മിസ് ചെയ്തു എന്തായാലും. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പോയി. ശേഷം ഞാൻ എൻ്റെ ഡിക്കി ഫുള്ളാക്കി കുട്ടിയും ചട്ടിയൊക്കെ എടുത്ത് വണ്ടിയിലിട്ട് ഞങ്ങളും യാത്രയായി. അപ്പോൾ അത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Tata, bye, see you.